ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
A K P Abdul Razak memorial ജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ പെരുമ്പാവൂർ മേഖല ജേതാക്കൾ. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊച്ചി മേഖല നടത്തിയ അബ്ദുൾ റസാഖ് മെമ്മോറിയൽ ജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ A K P A Perumbavoor മേഖല ചാമ്പ്യന്മാരായി. A K P A Kolenchery മേഖലയുമായി നടന്ന വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിൽ എക്സ്ട്രാ ടൈമിൽ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പെരുമ്പാവൂർ മേഖല വിജയികളാവുകയായിരുന്നു. സമ്മാന വിതരണ സമ്മേളനത്തിൽ കൊച്ചി മേഖല സ്പോർട്സ് കോർഡിനേറ്റർ നവാസ് സന്ദ്രു അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി വി ഡി ആന്റണി സ്വാഗതം ആശംസിച്ചു. പള്ളുരുത്തി സബ് ഇൻസ്പെക്ടർ ലെനിൻ വി ആർ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ അജയ് കുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാഹുൽ രാജ്, കൊച്ചി മേഖലാ പ്രസിഡന്റ് ജുബർട്ട് ആന്റണി, മേഖലാ ട്രഷറർ അവിനാഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണകുമാർ P R, Johnson Joseph, Appukuttan M P, Shivan P S, മേഖലാ വൈസ് പ്രസിഡന്റ് റഷീദ്, മേഖലാ ജോയിന്റ് സെക്രട്ടറി നിഖിൽ പി എസ്, മേഖലാ P R O T C Bibin, Edakochi unit vice president Nibu Padayattil, unit treasurer K S Shana എന്നിവർ സംസാരിച്ചു. ഇടക്കൊച്ചി യൂണിറ്റ് സെക്രട്ടറി ശ്യാമേഷ് ശശിധരൻ നന്ദി രേഖപ്പെടുത്തി.
നമ്മുടെ ഈ ടൂർണമെന്റിൽ പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ ഏഹ്, ആ, കോളേജ് കൂടാതെ ഞങ്ങളുടെ
എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു. ഇത് കൊച്ചി യൂണിറ്റിന് മാത്രമല്ല, അപ്പൊ ഇത് കൊച്ചി മേഖലയുടെ മത്സരമാണ് സംഘടിപ്പിച്ചത്.
കൊച്ചി കൊച്ചി മേഖല.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള
NEWS bureau, Edakochi.